നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League ഇലെ അൽ നസറിൻ്റെ കിരീടമോഹങ്ങൾ അവസാനിക്കുകയാണ്. അൽ ഹിലാലുമായിട്ട് ഇപ്പോൾ അവർക്ക് പതിമൂന്ന് പോയിന്റിൻ്റെ ഡിഫറൻസ് ആയിരിക്കുന്നു. ഇന്നലത്തെ കളി ഏഴ് പൂജ്യത്തിനാണ് അബ്ഹയെ Al Hilal പരാജയപ്പെടുത്തിയത്. അതോടുകൂടി Al Hilal ഇപ്പോൾ പതിനെട്ട് കളികളിൽ നിന്ന് അൻപത് പോയിന്റ് ആയിട്ടുണ്ട്. Al-Nassr ആവട്ടെ രണ്ട് കളി കുറച്ചാണ് കളിച്ചത്, പതിനാറ് കളികളിൽ നിന്ന് മുപ്പത്തിയേഴ് പോയിന്റ്, പതിമൂന്ന് പോയിന്റ് ഡിഫറൻസ്. ഇന്ന് Al-Nassr ഇത്തിഫാക്കിനെതിരെ കളിക്കുന്നു, പിന്നെ അൽ ഇത്തിഹാദിനെതിരെ കളിക്കുന്നു. രണ്ട് കിടിലൻ ടീമുകൾക്കെതിരെ ആ കളി. ഇനിയിപ്പോൾ ആ രണ്ട് കളി വിജയിച്ചാൽ പോലും നാൽപ്പത്തി മൂന്ന് പോയിന്റിലേക്ക് അൽ നസറിന് എത്താൻ പറ്റുകയുള്ളൂ. ഏഴ് പോയിന്റിൻ്റെ ഡിഫറൻസ് അപ്പോഴും അവിടെ ബാക്കിയുണ്ടാകും. അപ്പോൾ ഇത്തവണ അൽ നസറിന് Saudi അറേബ്യൻ പ്രോ ലീഗിലെ കിരീടത്തിലേക്ക് എത്തുക എന്നുള്ളത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല എന്നർത്ഥം. തീർച്ചയായിട്ടും ഇനി വേണ്ടത് അൽ നസറിന് അവരുടെ കളികളൊക്കെ വിജയിക്കണം, Al Hilal പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യണം. അത് എത്രത്തോളം സാധ്യമാവും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ഈ സീസണിൽ Saudi Pro League ഇൽ അപരാജിത കുതിപ്പാണ് Al Hilal നടത്തുന്നത്. കളിച്ച പതിനെട്ട് കളികളിൽ പതിനാറ് വിജയം, രണ്ട് സമനില, അൻപത് പോയിന്റ്. ഒറ്റ കളി പോലും Al Hilal തോറ്റിട്ടില്ല എന്ന കാര്യം ഓർക്കുക. ഇന്നലെ അബ്ഹയെ ഏഴ് പൂജ്യത്തിന് പരാജയപ്പെടുത്തുമ്പോൾ മിലങ്കോവിച്ച് സേവിച്ചാണ് അവർക്ക് വേണ്ടി ഹാട്രിക് കണ്ടെത്തിയത്. പിന്നെ Mitrovic പെനാൽറ്റിയിലൂടെ ഒരു ഗോൾ കണ്ടെത്തി. അൽ ദൗസാരി, കാനോ, റൂബൻ നെവസ് എന്നിവർ ശേഷിക്കുന്ന ഗോളുകൾ നേടി. ഏതായാലും ഏകപക്ഷീയമായ ഏഴ് ഗോളുകളുടെ വിജയത്തോടുകൂടി Al Hilal Saudi Arabian Pro League ഇൽ കുതിച്ചു പായുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.